ഹലോ, ഇന്ന് ഞാൻ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു രണ്ട് ദിവസം നമ്മൾ അരച്ചൊന്ന് അപ്പം ചുട്ട് കൊടുത്താൽ അപ്പം മക്കൾക്ക് മടക്കും. അപ്പോൾ ഒരു പുതിയൊരു റെസിപ്പിയൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാനൊക്കെ താല്പര്യം ഉണ്ടാവില്ലേ? അതിന് വേണ്ടിയിട്ട് പച്ചരി നമ്മൾ രണ്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള നമുക്ക് തേങ്ങയാണ്, തേര തേങ്ങ ചിരവിയെടുക്കുക. അങ്ങനെ തേങ്ങ ചിരവി എടുത്തു. നമ്മളെ പച്ചരിയും തേങ്ങയും പാടെ ഒരുമിച്ച് ഇട്ടിക്കാണ്ട് അതൊന്ന് അരച്ചെടുക്കണം. അതിന് കൂടുതൽ വെള്ളമൊന്നും ഉപയോഗിക്കരുത്. ഒരു കാൽ കപ്പ് വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടിയാൽ നമ്മൾ മാവിന് ലൂസാവും. അപ്പോൾ നമ്മൾ കരുതിയ മാതിരി കിട്ടില്ല. ഇത് കുഴച്ചെടുക്കുക. അത് നമ്മൾ കയ്യിലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഇതേപോലെ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വെള്ളം കൂടുതലായത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് അരിപ്പൊടി അയക്കി ഇട്ടിട്ട് അത് പാകപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാക്കി ആ എണ്ണയിലോട്ട് നമ്മൾ കയ്യിൽ പരത്തിയെടുത്ത ഈ ഒരു മാവ് ഇട്ട് കൊടുത്തു. നല്ലപോലെ തന്നെ നമുക്ക് പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായി ഇനി വീണ്ടും വരാം ഇൻഷാ അല്ലാ.